Hi friends, welcome back to my channel. കുട്ടികളെ, T V M എയറുടെയും CALICUT എയറുടെയും final merit list വന്നിരിക്കുകയാണ്. ലിസ്റ്റിലുള്ള എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ഓരോ സ്റ്റെപ്പിനും വേണ്ടി നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. അത് നിങ്ങളുടെ നെക്സ്റ്റ് അങ്ങോട്ടുള്ള ഓരോ പ്രൊമോഷൻ ആണെങ്കിലും, പ്രൊമോഷൻ മീൻസ് ആർമിയിൽ ചെന്നതിന് ശേഷം നിങ്ങളുടെ ട്രെയിനിങ്ങിനായിട്ടും പിന്നെ അങ്ങോട്ടുള്ള നിങ്ങളുടെ ഓരോ സ്റ്റെപ്പിനും നല്ല രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ ആർമിയിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് അതേ രീതിയിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാവർക്കും ബെസ്റ്റ് വിഷസ് നേരുന്നു. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് ഒരു പുതിയൊരു ജേണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ലിസ്റ്റിൽ വരാത്ത ഒത്തിരി കുട്ടികളുണ്ട്. സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനായിട്ട് അറൗണ്ട്ലി ആയിരത്തി അഞ്ഞൂറ് കുട്ടികളുടെ ലിസ്റ്റാണ് വരുന്നത്. ആ ഒരു ലിസ്റ്റിൽ നിന്ന്, അതേ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിനായിട്ട് അതിൽ നിന്നാണ് പിന്നെ അറൗണ്ട്ലി മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് കുട്ടികളുടെ പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത് ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് കേട്ടോ. അപ്പോൾ അത്രയും കുട്ടികളിൽ നിന്ന് അറൗണ്ട്ലി ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കുട്ടികൾ പോലും പാസ്സായിട്ടില്ല, ഫെയിലായ ഒത്തിരി കുട്ടികളുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഡീമോട്ടിവേറ്റ് ആക്കരുത്. എന്തായാലും നിങ്ങളുടെ മുന്നിൽ ഒരു ചാൻസ് കാണും. ചില കുട്ടികൾക്ക് ഒന്നിൽ കൂടുതൽ ചാൻസ് കാണും. ചിലപ്പോൾ പാരാ ആർമിയിൽ ചില കുട്ടികളുടെ ചാൻസ് സ്റ്റോപ്പായി കാണും. പക്ഷെ don't worry, പാരാമിലിറ്ററിയിൽ അല്ലെങ്കിൽ T A rally, so then R P F constable അല്ലെങ്കിൽ S S C, R R B എവിടെങ്കിലുമൊക്കെ ഏതെങ്കിലും ഡിഫൻസ് ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഹോപ്പ് കൈവിടരുത്. ഇതേ രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നെക്സ്റ്റ് ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ചാൻസ് ലഭിക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ അവിടെയും ഹാർഡ് വർക്ക് എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏതൊക്കെ മിസ്റ്റേക്കാണോ പറ്റിയത് അത് നിങ്ങളൊന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക, അതൊന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ നെക്സ്റ്റ് ഏതിനാണോ അപ്ലൈ ചെയ്യുന്നത് അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങളെന്താണ് മുന്നോട്ട് പോവുക കേട്ടോ കുട്ടികൾ. അപ്പോൾ ഫെയിലായ കുട്ടികൾ ഒട്ടും ഡിമോട്ടിവേറ്റ് ആകരുത്. ലൈഫിൽ എന്തായാലും ഫെയിൽ അല്ലെങ്കിൽ പാസ്, that means success അല്ലെങ്കിൽ ഫെയിലിയർ, അത് ഡെഫിനറ്റ്ലി എന്തായാലും എല്ലാവരുടെയും ലൈഫിൽ കടന്നു വരും. അതേ രീതിയിൽ തന്നെ ഒരു തവണ നിങ്ങളുടെ ലൈഫിൽ വന്നു, പക്ഷെ അത് കണ്ടിന്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് ഡിഫറെൻ്റ് ആണ്. That means wrong മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഫെയിലായ കുട്ടികളും ഒട്ടും പേടിക്കരുത്. നെക്സ്റ്റ് വരുന്ന റാലിക്ക് അറ്റൻഡ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വരുന്ന പാരാമിലിറ്ററിക്ക് അല്ലെങ്കിൽ next S S C, R R B, so any ഫോഴ്സിലേക്കെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് യൂണിഫോം കിട്ടുന്നതായിരിക്കും. കുട്ടികളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് CALICUT എ ആറുടെയും T V M ആറുടെയും കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് ആണ്. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കും ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം ആദ്യമായിട്ടാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു വീഡിയോ ഇവിടെ പോസ് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിരിക്കണം. കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
എല്ലാ ദിവസവും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് നമ്മൾ. അത് ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും ലേറ്റസ്റ്റ് കിട്ടുന്ന എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. ഒരു അപ്ഡേറ്റ്സ് പോലും മിസ് ചെയ്യത്തില്ല നമ്മൾ. അത് ആർ ആർ ബി ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നല്ലപോലെ നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം നിങ്ങളൊരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. പിന്നെ നമ്മുടെ AnReN Defence Academy യിൽ ഈ തവണ, അതായത് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഒരു വമ്പൻ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് അടിപൊളി റിസൾട്ടാണ് നമ്മുടെ അക്കാഡമിക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയുമായിട്ട് ഉടനെ ഞാൻ വരുന്നുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഒരു നല്ലൊരു പ്രോഗ്രാമൊക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് പാസ്സായ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്. കാരണം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾ പാസ്സായിരിക്കും നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ്. സോ then then ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആണ് ഞാൻ പറയുന്നത്. ഒരൊറ്റ ഒരു ബ്രാഞ്ചിൽ നിന്ന് തന്നെ ഫിസിക്കലും മെഡിക്കലും അതുപോലെ തന്നെ റിട്ടേണും എല്ലാം ക്ലിയർ ചെയ്തിട്ട് രണ്ട് എ ആറോടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ അക്കാഡമിയിൽ നിന്നാണ്. സോ then അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒത്തിരി കുട്ടികൾക്ക് എന്താണ് നമ്മൾ അവരുടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ ജോലി നേടിക്കൊടുക്കാൻ എന്താണ് നല്ല രീതിയിൽ ഞാനും എൻ്റെ അക്കാഡമിയിലെ ഓരോ സ്റ്റാഫും, അത് ഫാക്കൾട്ടി ആണെങ്കിലും ഇവിടുത്തെ കമ്പ്യൂട്ടർ സ്റ്റാഫ് ആണെങ്കിലും ഈവൻ എൻക്വയറി സ്റ്റാഫ് ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നമ്മുടെ സ്റ്റുഡൻസ് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തു. പിന്നെ നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം മുഖേനയും ഒത്തിരി പേർക്ക് എന്താണ് നമ്മളിൽ നിന്ന് സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയും നമ്മൾക്ക് എന്താണ് ഒത്തിരി വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് നല്ല രീതിയിൽ. ഡെഫിനറ്റ്ലി നമ്മുടെ AnReN Defence Academy എന്നൊരു അക്കാഡമി എല്ലാവരെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടെ അഡ്മിഷൻ എടുക്കുന്നവരെയും എടുക്കാത്തവരെയും. അപ്പോൾ അതിലൊക്കെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിലുള്ള നല്ല സപ്പോർട്ട് തരാൻ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ഡെഫിനറ്റ്ലി എൻ്റെ ലൈഫിലും അതേപോലെയുള്ള സപ്പോർട്ട് ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ കുട്ടികളെ, എനിക്ക് നിങ്ങളിത് ഫൈനലി പറയാനുള്ളത്, നിങ്ങളുടെ കയ്യിൽ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ചാൻസ് ഉണ്ട്, മീനിങ് നെക്സ്റ്റ് റാലി ഏതെങ്കിലും ഒരു ചാൻസ്, ആ ചാൻസ് മിസ് ചെയ്യരുത്. ഏജ് ഓവറായിട്ട് പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. സോ then try, മനസ്സിലായോ? ട്രൈ ട്രൈ ട്രൈ, ഡെഫിനറ്റ്ലി കിട്ടിയിരിക്കും. നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ജോബാണ് paramilitary, Indian Army, Navy, Air Force എന്നൊക്കെ പറയുന്നത്. നല്ല സാലറി ഉണ്ട്. പിന്നെ ആ യൂണിഫോം ഒക്കെ ഇടുക എന്ന് പറയുന്ന എല്ലാവർക്കും പറ്റുന്നതല്ല. ആ ചാൻസ് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര സിമ്പിളല്ല, മനസ്സിലായോ? അപ്പോൾ ഡ്രീം ആണെന്നുണ്ടെങ്കിൽ definitely take your step, then work hard, മുന്നോട്ട് പോവുക. ആ റിസൾട്ട്, അതായത് ആ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ പേര് വരുന്നിടം വരെ മുന്നോട്ട് തന്നെ പോവുക. ക്ലിയർ? ഓക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നെക്സ്റ്റ് റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ആരും തന്നെ ഡിമോട്ടിവേറ്റ് ആകരുത്. ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും ഓരോ പോയിന്റും. കുട്ടികളെ, ഈ തവണ നമുക്ക് ഫസ്റ്റ് നോക്കാം. ഈ ഒരു കാലിക്കറ്റ് എയറയിൽ നിന്നും T V M എയറയിൽ നിന്നും ഓരോ ട്രേഡിനും വേണ്ടിയിട്ട് ഓരോ ട്രേഡിനുമായിട്ട് എത്ര കുട്ടികളാണ് പാസ്സായിരിക്കും നമുക്ക് നോക്കാം. മുൻ വർഷങ്ങളിലെ കണക്കെടുക്കുമ്പോൾ വളരെ കുറച്ച് കുട്ടികൾക്കാണ് ഈ തവണ സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്താണെന്ന് നമുക്കൊരു വൺ വീക്കിനുള്ളിൽ അറിയാൻ പറ്റും. ഞാൻ ഇന്ന് പരമാവധി ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഇൻഫർമേഷൻ കിട്ടിയില്ല. എന്തുകൊണ്ടാണ് ഈ തവണ വേക്കൻസി വളരെ കുറവ് കമ്പയർ ടു അതർ സ്റ്റേറ്റ്സ്? മറ്റ് സ്റ്റേറ്റ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വേക്കൻസി നല്ല കുറവാണ് ഇവിടെ വന്നേക്കുന്നത്. അറൗണ്ട് നൂറ്റി അമ്പത് സീറ്റിനടുത്ത് വേക്കൻസി കുറവായിട്ട് വന്നിട്ടുണ്ട് കാലിക്കറ്റ് എയറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ക്ലിയർ? അപ്പോൾ നമുക്ക് നോക്കാം, കാലിക്കറ്റ് എ ആർ ഐയിലെ കുട്ടികളെ ടോട്ടൽ ജി ഡിക്ക് സെലക്ട് ആയ കാൻഡിഡേറ്റിൻ്റെ കൗണ്ട് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒന്നാണ്. എത്രയാണ്? മുന്നൂറ്റി എൺപത്തി ഒന്ന് കാൻഡിഡേറ്റിനാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. മുൻ വർഷങ്ങളിലെ കാര്യവും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ടെക്നിക്കലിന് ഓൺലി പതിനാറ് കാൻഡിഡേറ്റ്സിന് മാത്രമാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ടെക്നിക്കലിന് ഓൺലി പതിനാറ് കാൻഡിഡേറ്റ്സിന്. ടെൻത്ത് ട്രേഡ്സ്മാനോ പതിനൊന്ന് കാൻഡിഡേറ്റ്സിന് മാത്രമാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. എയ്ത്ത് ട്രേഡ്സ്മാന് എട്ട് കാൻഡിഡേറ്റ്സിനാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ക്ലിയർ? അപ്പോൾ നിങ്ങളും ഏത് ട്രേഡിനാണോ അപ്ലൈ ചെയ്യുന്നത്, ക്ലിയർ, അപ്ലൈ ചെയ്യുന്ന ട്രേഡിനെ കുറിച്ച് ഒരു ബേസിക് ഐഡിയാസ് വേണം. വേക്കൻസി നിങ്ങൾ നോക്കണം, നിങ്ങളുടെ ചാൻസ് എത്രാമത്തേതാണ്, ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോ അല്ലെങ്കിൽ ലാസ്റ്റ് ആണോ എന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വേണം ട്രേഡിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ, കേട്ടോ കുട്ടികളെ. ഇതാണ് കാലിക്കറ്റ് എ ആർ ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രോപ്പർ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ, അതേ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ കൗണ്ട് എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമുക്ക് T V M A R O നോക്കാം. ടി വി എം എ ആറുടെ കാൽക്കുലേഷൻ പറയുമ്പോൾ ജി ഡിക്ക് നാനൂറ്റി പതിനഞ്ചാണ്. ഇവിടത്തെക്കാട്ടിയും ഇവിടെ മുന്നൂറ്റി എൺപത്തൊന്നാണ്. ഇതിനെക്കാട്ടിയും എത്ര കുട്ടികളെയാണ് നോക്ക്, നാനൂറ്റി പതിനഞ്ച്, അറൗണ്ട്ലി ഫിഫ്റ്റീൻ, ഇവിടെ നയൻറ്റീൻ, ഫിഫ്റ്റീൻ നയൻറ്റീൻ ആകുമ്പം എത്ര ആവുന്ന കുട്ടികളെ? ഫിഫ്റ്റീൻ ഇവിടെ വരുന്നുണ്ട്, അവിടെ നയൻറ്റീൻ വരുന്നുണ്ട്. So then twenty thirty four candidates extra ആകുന്നുണ്ട്. എക്സ്ട്രാ തേർട്ടി ഫോർ കാൻഡിഡേറ്റ്സ് ഇവിടെ റെക്കമെൻഡ് ആയിട്ടുണ്ട്. ടെക്കിലാണെങ്കിലും ടി വി എം ആറോയിൽ എക്സ്ട്രാ നമുക്ക് കാണാം. ഇവിടെ നാൽപ്പതാണ്, ഇവിടെയാണെന്നുണ്ടെങ്കിൽ പതിനാറ് കാൻഡിഡേറ്റ്സ് ആണ്. ഇവിടെയും നിങ്ങൾക്ക് around twenty four candidates extra select ആയിട്ടുണ്ട്. പിന്നെ ടെൻത്ത് ട്രേഡ്സ്മാൻ ആണെന്നുണ്ടെങ്കിൽ ടെൻ പത്ത് പേർക്കാണ് ഇവിടെ പത്ത് പേർക്കാണ് ഇവിടെ റെക്കമെൻഡേഷൻ കിട്ടിയിരിക്കുന്നത്. ക്ലിയർ? ഇതാണ് ടി വി എം ആറുടെയും കാലിക്കറ്റ് ആറുടെയും പ്രോപ്പർ സെലക്ഷനിൽ കിട്ടിയ കുട്ടികളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആയ കുട്ടികളെ? ഇനി നമുക്ക് നോക്കാം നേഴ്സിംഗ് എൻ എക്കകത്ത് കിട്ടിയ കാലിക്കറ്റ് എയറിൽ നിന്ന് ടോട്ടൽ സെവൻ ആണ്. ഈ തവണയും സെവൻ ആണ്. ക്ലിയർ? ഇനി ശിപ്പായി ഫാർമ ടോട്ടൽ വേക്കൻസി ഒന്നായിരുന്നു കേരളത്തിൽ, അത് കാലിക്കറ്റ് എയറിൽ നിന്നാണ് സെലക്ഷൻ ആയിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി എനിക്ക് പറയാനുള്ളത് കുട്ടികളെ, നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു കൗണ്ട് കണ്ടിട്ട് നിങ്ങൾ പേടിക്കരുത് ഒരിക്കലും. യോ വേക്കൻസി കുറവായിരുന്നോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അതിൻ്റെ റീസൺ എന്താന്ന് പറഞ്ഞാൽ, കോവിഡിന് ശേഷം ഈ അഗ്നിപഥ് സ്കീം സ്റ്റാർട്ട് ആയപ്പോൾ സ്റ്റാർട്ട് ആയപ്പോൾ ഇപ്പോൾ നടന്ന റാലി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ബാച്ച് ആയിരുന്നു ലാസ്റ്റ് ബാച്ച് ആയിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര വേക്കൻസി കുറവായിരുന്നത് എന്നാണ് നമുക്ക് ഒരു ചെറുതായിട്ട് കിട്ടിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ. അത് വളരെ ക്ലിയർ ആണോ, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറേറ്റ് ആണോ എന്ന് ഡെഫിനറ്റ്ലി ഞാൻ ഇനി കമ്മിങ് വീഡിയോസിൽ പറയുന്നതായിരിക്കും. മനസ്സിലായി? ഇനി next vacancy around sixty sixty plus അറുപതിനായിരം വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ്, അപ്പോൾ അതായത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൻ്റെ റിസൾട്ട് കഴിഞ്ഞല്ലോ, ഇനി ഇരുപത്തഞ്ച് ഇരുപത്തി ആറാണ്. അതിൽ ഡെഫിനറ്റ്ലി എന്തായാലും ഇതിനെക്കാട്ടിയും വേക്കൻസി കാണും. അതിന് ഫോർ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ മുൻ വർഷങ്ങളിൽ ഒന്ന് നോക്കാം. നിങ്ങൾക്കിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലത് റിസൾട്ട് അപ്ഡേറ്റ്. ഇവിടെ കാലിക്കറ്റ് എ ആർ ഐക്കാണെന്നുണ്ടെങ്കിൽ ജി ഡിക്ക് നാനൂറ്റി എൺപത് വരെ എടുത്തിരുന്നു. ഇവിടെ T V M A R I ആണെന്നുണ്ടെങ്കിൽ അറൗണ്ട്ലി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കാൻഡിഡേറ്റിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. T V M A R യുടേത് five ട്വൻറ്റിയോ five twenty three T V M A R O ഇതിൽ കൂടുതലുണ്ടായിരുന്നു. പിന്നെ tenth trade fourteen, eighth trade thirteen. അതുപോലെ ടെക്കിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ Calicut A R eighty three and O A one എന്നായിരുന്നു ലിസ്റ്റ്. ഇത് മുൻ വർഷങ്ങളിലെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എത്ര കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടി, വേക്കൻസി ഒന്നാണോ സെവൻ ആണോ എന്ന് നിങ്ങൾ നോക്കരുത്. രണ്ടിൽ കൂടുതൽ ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മനസ്സിലായി? രണ്ടും അപ്ലൈ ചെയ്യാം, അഗ്നിവീറിലെ ആർമി നേഴ്സിംഗും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ത്രീ ട്രേഡെങ്കിൽ മൂന്നിലേക്ക് അപ്ലൈ, രണ്ടെങ്കിൽ രണ്ടിലേക്ക് അപ്ലൈ ചെയ്യുക. മനസ്സിലായി? ഏറ്റവും കൂടുതൽ വേക്കൻസികൾ ഒന്നിന് അപ്ലൈ, എന്നിട്ട് നെക്സ്റ്റ് ഏതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനെ അപ്ലൈ ചെയ്യുക. എലിജിബിലിറ്റി ക്രൈറ്റീരിയക്കകത്ത് ടെക് ഒ എ വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കണം. ഈവൻ അത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ട്രേഡ്സ്മാൻ അകത്തോട്ട് പോയാൽ മതി. മനസ്സിലായോ? ട്രേഡ്സ്മാൻ ഏറ്റവും ലാസ്റ്റ് വെക്കാൻ ഞാൻ എല്ലാ കാൻഡിഡേറ്റിനോട് എല്ലാ കാൻഡിഡേറ്റിൻ്റെ അടുത്തും ഞാൻ പറയത്തുള്ളൂ. ട്രേഡ്സ്മാൻ നിങ്ങൾ ലാസ്റ്റായിട്ട് ചൂസ് ചെയ്യുക. ക്ലിയർ? മനസ്സിലായോ? നിങ്ങൾ പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ നോക്കണം. നിങ്ങൾ പഠിച്ച് എന്തായാലും മുന്നോട്ട് പോകണം, നല്ല രീതിയിൽ വർക്ക് ചെയ്യണം, ഹാർഡ് വർക്ക് ചെയ്യണം. മനസ്സിലായി? ഇപ്പോൾ സെലക്ഷൻ കിട്ടിയ കുട്ടികൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഓക്കെ ഒരു രണ്ട് മാസം പഠിച്ചിട്ട് കിട്ടിയാണ് എന്നൊന്നും വിചാരിക്കരുത്. No, never. ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ എക്സാം എഴുതിയ കുട്ടികളാണ്. ഇപ്പൊ നോക്ക്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് കഴിഞ്ഞ് ഏപ്രിലായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവര് ഏപ്രിൽ പതിനേഴിനാണ് എക്സാം തുടങ്ങിയത്. ഏപ്രിൽ പതിനേഴ് ഇരുപത്തിരണ്ട്, സോറി ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് എക്സാം തുടങ്ങിയത്. ഇപ്പൊ റിസൾട്ട് വന്നതോ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മാർച്ചിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ അറൗണ്ട് പതിനൊന്ന് മാസം കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ അത്രയും മാസം അവർ വെയിറ്റ് ചെയ്ത റിസൾട്ടാണ് ഫൈനലി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഓർക്കണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം, വർക്ക് ചെയ്യണം, ഡെഫിനറ്റ്ലി നിങ്ങൾക്കും കിട്ടും, കിട്ടിയിരിക്കും, എങ്ങും പോകത്തില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് അവിടെ ആ സീറ്റ് വെച്ചിരിക്കുന്നത്. മനസ്സിലായോ? പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ആ ഒരു സമയത്ത് നിന്ന് അപ്ലൈ ചെയ്തു, എക്സാം ഡേറ്റ് വന്നു, അപ്പം ചെറുതായിട്ട് പഠിച്ചു, ഫസ്റ്റ് ലിസ്റ്റിൽ വീണിട്ടൊന്നും കാര്യമില്ല. You have to focus last short ലിസ്റ്റിൽ. നിങ്ങൾക്ക് ലാസ്റ്റ് വരുന്ന ആ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ഉണ്ടല്ലോ, അവിടെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. മനസ്സിലായോ? ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ ഒരിക്കലും ഫോക്കസ് ചെയ്യരുത് നിങ്ങൾ. മനസ്സിലായല്ലോ കുട്ടികളെ? അപ്പോൾ ഈ വേക്കൻസി ഒന്നും നിങ്ങൾ നോക്കണ്ട. മുൻ വർഷങ്ങളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത്, അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്, അറുന്നൂറ്റി എൺപത് വരെ വന്ന സിറ്റുവേഷൻസ് ഉണ്ട് വേക്കൻസി. അപ്പോൾ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് ഡെഫിനറ്റ്ലി കിട്ടുന്നുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു കാര്യം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഒത്തിരി കുട്ടികൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാർ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, വീഡിയോ മീൻസ് ഈ കട്ട് ഓഫിൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുമോ, വീഡിയോ കാണാൻ വരുന്നുണ്ടോ, എത്ര കുട്ടികൾക്കാണ് സെലക്ഷൻ കിട്ടിയത്, ജി ഡിക്ക് ഇത്ര കുട്ടികൾക്ക് എന്തുകൊണ്ടാണ് എടുത്തത്, മനസ്സിലായോ? ഇപ്പോൾ അഗ്നിവീറിൻ്റെ സ്റ്റാർട്ടായിട്ട് അന്നേരം aroundly sixty to eighty thousand vacancy our update ചെയ്തിരുന്നു. അതിൻ്റെ ലാസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇനി ഫ്രഷ് ബാച്ചാണ് അടുത്ത സ്റ്റാർട്ട് ആവാൻ പോകുന്നത്, അടുത്ത വേക്കൻസി അപ്ഡേറ്റ് അനുസരിച്ച്. മനസ്സിലായോ? അപ്പോൾ എൻഡിങ് ബാച്ച് ആകുമ്പോൾ ഡെഫിനറ്റ്ലി അവിടെ വേക്കൻസി കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് വേക്കൻസി ഔട്ട് ചെയ്യുന്നത്. പക്ഷെ മറ്റ് സ്റ്റേറ്റിൽ, എന്നാൽ ചില സ്റ്റേറ്റിലേക്കോ അഞ്ഞൂറ്റി എൺപതും അറുന്നൂറ്റി പതിമൂന്നും FINAL MERIT LIST വന്നിടങ്ങളുണ്ട്. മനസ്സിലായി? എല്ലാ സ്റ്റേറ്റിലും ഇതേ കണക്കില്ല, നമ്മുടെ കേരളത്തിലും അതുപോലെ തന്നെ മറ്റൊരു മൂന്ന് സ്റ്റേറ്റിൽ കൂടിയാണ് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അതായത് മുൻ വർഷങ്ങളിലെക്കാട്ടിയും കുറച്ച് കുട്ടികൾ റെക്കമെൻഡ് ആയിരിക്കുന്നത് ആർമി ജി ഡിയിൽ. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനി കുട്ടികളെ കട്ട് ഓഫിനെ കുറിച്ച് പറയാം. കുട്ടികളെ കട്ട് ഓഫിന്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആർമി ജി ഡിയുടെ പറയാം. ബേസിക്കലി അവിടെ ട്രേഡ്സ്മാനും എല്ലാം അപ്ഡേറ്റ് ആവുന്നുണ്ട്. കട്ട് ഓഫിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ വൺ തേർട്ടി ഫൈവ് പ്ലസ് ആണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഇത്രയേ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. അതായത് ഗുഡിൽ വന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും ഗുഡിൽ വന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും വളരെ ഈസി ആയിട്ട് പാസ് ആവുന്നുണ്ട്. മനസ്സിലായോ? ഇനി ലിസ്റ്റ് ഉണ്ട് അതിൻ്റെ പറയുന്നുണ്ട്. അതായത് അറൗണ്ട്ലി ഗുഡിൽ വന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ ഗുഡിൽ വന്ന ഒരു കാൻഡിഡേറ്റിന് എന്തായാലും ഗുഡ് എന്ന് പറയുമ്പോൾ അറൗണ്ട്ലി നാൽപ്പത്തെട്ട് മാർക്കാണ് റണ്ണിങ്ങിൽ, ഫോർട്ടി എയ്റ്റ്. ക്ലിയർ? പിന്നെ ആ ഒരു കാൻഡിഡേറ്റിന് ചിന്നപ്പിൽ ചിലപ്പോൾ നാൽപ്പതിൽ നാൽപ്പതും കാണും, നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ എത്ര ഉണ്ട്? ഇവിടെ എയ്റ്റി എയ്റ്റ് വന്നു. അവൻ എക്സാമിന് ഇപ്പോൾ അറൗണ്ട്ലി ഒരു ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കാം. ട്വൻറ്റി ഫൈവ്, അവിടെ ഫിഫ്റ്റി കിട്ടി. ഫിഫ്റ്റി കിട്ടിയപ്പോൾ എത്ര ആയിട്ടുണ്ട് total? Eight one three one three eight one thirty one thirty eight. മനസ്സിലായി? Aroundly one thirty five plus ആണ് എന്തായാലും നിങ്ങളുടെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഇപ്പോൾ. മനസ്സിലായോ? അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ മുന്നോട്ട് നിങ്ങൾ എവിടെ നിങ്ങൾ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം എന്നതിനെക്കുറിച്ചൊക്കെ. പിന്നെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റൊക്കെ ഇതിനെക്കാട്ടിയും വളരെ കുറച്ചാണ് കട്ട് ഓഫ് വരുന്നത്. ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിന് കട്ട് ഓഫും ഡീറ്റെയിൽ ഇവിടെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും നെക്സ്റ്റ് ഇപ്പം എക്സാം കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് അനുസരിച്ച് ഞാൻ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയ കൂട്ടി വൺ തേർട്ടി ഫൈവ് പ്ലസ് ആണ് കട്ട് ഓഫ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. പിന്നെ ഫിസിക്കലിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ചില കുട്ടികൾ ഫിസിക്കൽ എക്സലൻറ്റിൽ വന്നിട്ടും എന്താണ് കുട്ടികൾ ചില കുട്ടികൾ ഫിസിക്കലിൽ എക്സലൻറ്റിൽ വന്നിട്ട്, ഫിസിക്കൽ എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ഫിസിക്കലിന് ടോട്ടൽ ഹൺഡ്രഡ് മാർക്സ്, പക്ഷേ എന്നിട്ടും not qualified ആണ്, not qualified ആണ്. എനിക്ക് പറയാനുള്ള അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് ചിലപ്പോൾ അവിടെ കിട്ടിയിരിക്കുന്ന ടോട്ടൽ മാർക്ക് ഇപ്പം ഇങ്ങനെ ഹൺഡ്രഡ് നേടി ആ ഒരു കാൻഡിഡേറ്റ് ചിലപ്പം ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൻ്റെ എൻഡിലായിരിക്കും നിൽക്കുന്നത്. ആ ഒരു കാൻഡിഡേറ്റ് മാർക്ക് വളരെ കുറവായിരിക്കും. ചിലപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് ചിലപ്പോൾ പതിനാറ് ക്വസ്റ്റ്യൻ, അതായത് തേർട്ടി ടു യാ തേർട്ടി ഇത്രയും മാർക്സ് മാത്രമേ കാണത്തുള്ളായിരിക്കും. മനസ്സിലായോ? ഇത്രയും മാർക്സ് മാത്രമേ എന്തായാലും വരത്തുള്ളായിരിക്കും. ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പന്ത്രണ്ട് ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്താൽ പോലും ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരും. പന്ത്രണ്ട്, അതായത് ഇരുപത്തിനാല് ചില കണ്ടീഷനിലൊക്കെ കഴിഞ്ഞ റാലിയുടെ മുൻ വർഷങ്ങളെ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇരുപത്തിനാല് ഇരുപത്തിയാറ് മാർക്കുള്ള കുട്ടികൾ വരെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ജാർഖണ്ഡിൻ്റെയൊക്കെ കട്ട് ഓഫ്, ജാർഖണ്ഡ് ബീഹാർ സ്റ്റേറ്റിലേക്ക് first short list cut off എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. സിംഗിൾ ഡിജിറ്റ് വരെ വന്നിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. പക്ഷേ സെക്കൻഡ് കട്ട് ഓഫ് വരുമ്പോൾ അവിടെ എന്താണ് ആ റൂട്ടൊന്ന് മാറും, അവിടെ ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് ആയിരിക്കും ഗെയിം പ്ലേ ആവുന്നത്. മനസ്സിലായി? അതുകൊണ്ടാണ് ഈ എക്സലൻറ്റിൽ കിട്ടിയ കുട്ടികൾ പലരും പറയേണ്ട എക്സലൻറ്റ് എനിക്ക് കിട്ടി എന്നിട്ട് എന്താണ് ചിലരും എന്താണ് നല്ല രീതിയിൽ അങ്ങ് എന്താണ് ഫേക്കും പറയുന്നുണ്ട്. അതായത് ഞാൻ നാൽപ്പത് നാൽപ്പത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത് പക്ഷെ എന്നിട്ടും എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടില്ല. അതൊക്കെ വെറുതെ പറയാണ് കുട്ടികളെ അവരൊക്കെ, മനസ്സിലായി? കട്ട് ഓഫ് ഇത്രേ വന്നിട്ട് ഇതിൽ കൂടുതലും കട്ട് ഓഫ് വന്നിട്ടില്ല. നല്ലപോലെ നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ എക്സാം ഒക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരാൻ നോക്കല്ലേ കുട്ടികളെ, don't try. First short ലിസ്റ്റിൽ വരാൻ ഒരിക്കലും നിങ്ങൾ നോക്കരുത്. നിങ്ങളുടെ ടാർഗറ്റ് എപ്പോഴും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആയിരിക്കണം. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ടാർഗറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും വെക്കേണ്ടുന്നത്, മനസ്സിലായി? ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ടാർഗറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ സ്റ്റെപ്പ് കണ്ടിന്യൂ ഫോളോ ചെയ്യേണ്ടുന്നത്. ഒരിക്കലും ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരാനായിട്ട് ആരും പഠിക്കരുത്, പിന്നെ വേസ്റ്റാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾ പഠിക്കാൻ നോക്കണം. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഒരു കണ്ടീഷൻ കൊണ്ടാണ് എന്താണ് എക്സലന്റിൽ ഓടിക്കേറിയ കുട്ടികൾക്ക് പോലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ പറ്റാത്തത്. ക്ലിയർ ആയല്ലോ? ഇനി ഷോർട്ട് ലിസ്റ്റ് ഉണ്ടോ? So then it's a good question. ഇനി ഷോർട്ട് ലിസ്റ്റ് ഉണ്ടോ? ഷോർട്ട് ലിസ്റ്റ് അതിന് ചില കുട്ടികൾ എന്താണ്, ചില കുട്ടികൾ എന്താണ് വെയിറ്റിംഗ് ലിസ്റ്റ് എന്നൊക്കെ പറയും. എന്താണ് കുട്ടികളെ വെയിറ്റിംഗ് ലിസ്റ്റ്? നോക്ക്, ഈ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് ഇന്ത്യൻ ആർമിയിൽ ഇല്ല. വെയിറ്റിംഗ് ലിസ്റ്റ് എന്നൊരു കൺസെപ്റ്റ് ഇന്ത്യൻ ആർമിയിൽ ഇല്ല. ഇനി എങ്ങനെയാണ് ഈ വെയിറ്റിംഗ് ലിസ്റ്റ് ഇന്ത്യൻ ആർമിയിൽ പ്ലേ ചെയ്യുന്നതെന്ന് കൂടി ഞാൻ പറയാം. മനസ്സിലായി? ഈ ഒരു ലിസ്റ്റ് ഇന്ത്യൻ ആർമി ഇടത്തില്ല, പക്ഷേ എന്നാലും വെയിറ്റിംഗ് ലിസ്റ്റിലും കുട്ടികൾ സെലക്ട് ആകാറുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, ഇവിടെ നമ്മൾ പറഞ്ഞു, ഇപ്പം ഇവിടെ ടോട്ടൽ വേക്കൻസിയുടെ കാര്യം എടുത്തല്ലോ. നോക്ക്, ഇവിടെ നമ്മൾ ടോട്ടൽ ഇപ്പോൾ സെലക്ട് ആയിരിക്കുന്ന കാൻഡിഡേറ്റ്സ് എത്രയാണ്? നമുക്ക് കുട്ടികളെ വീഡിയോ ഷെയർ ചെയ്യണേ പരമാവധി ഒന്ന് നാനൂറ്റി പതിനഞ്ച് എടുക്കാം. എന്താണ് നാനൂറ്റി പതിനഞ്ച് എടുക്കാൻ T V M A R എടുക്കും. ഓക്കെ, ഇവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആ കാര്യം ഒന്ന് നോക്കാം. T V M A R ഒയിൽ ഇപ്പം നാനൂറ്റി പതിനഞ്ച് കാൻഡിഡേറ്റ് സെലക്ട് ആയിട്ടുണ്ട്. എത്രയാണ് കുട്ടികളെ? നാനൂറ്റി പതിനഞ്ച് കാൻഡിഡേറ്റ് എന്നാണ് സെലക്ട് ആയിട്ടുണ്ട്. ഈ നാനൂറ്റി പതിനഞ്ച് കാൻഡിഡേറ്റ്സിനെ എന്തായാലും ഫൈനൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അവിടെ ഫൈനലി അവിടെ ഒരു മീറ്റിംഗ് വെക്കും, ഇവരുടെ എ ആർ ഒയിൽ അവിടെ വിളിക്കും. അങ്ങനെ ഈ നാനൂറ്റി പതിനഞ്ച് കാൻഡിഡേറ്റ്സിൽ ഇത്രയും പേര് എത്തിയാണെന്നുണ്ടെങ്കിൽ നോ വെയിറ്റിംഗ് ലിസ്റ്റ്. ഇനി വെയിറ്റിംഗ് ലിസ്റ്റ് എങ്ങനെയാണ് ഇവർ ഇടുന്നതെന്നും എങ്ങനെയാണ് ഇൻഫോം ചെയ്യുന്നതെന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ക്ലിയർ? വീഡിയോ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണം, നല്ല രീതിയിൽ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാ കുട്ടികളും അറിയേണ്ട കാര്യങ്ങളാണിത്. ആരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യാനൊന്നും പോകരുത്. കമൻറ്റ് രേഖപ്പെടുത്തുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തിരിക്കണം. ക്ലിയർ? ഓക്കെ, നോക്ക്. അപ്പോൾ നമ്മുടെ ഈ നാനൂറ്റി പതിനഞ്ച് കുട്ടികളുണ്ടല്ലോ, ഈ നാനൂറ്റി പതിനഞ്ച് കുട്ടികളും ഫൈനൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും വന്നു. അവർ പ്രോപ്പറായിട്ട് എല്ലാ ഡോക്യുമെന്റ് വെരിഫിക്കേഷനെല്ലാം ചെയ്ത് എ ആറിൽ റിപ്പോർട്ട് ചെയ്ത് പ്രോപ്പറായിട്ട് അവരെല്ലാവരും വന്നിട്ടുണ്ടെങ്കിൽ അത്രയും കുട്ടികൾ എന്താണ് ടി വി എം എ ആറിൽ നിന്ന് ട്രെയിനിങ്ങിന് പോകുന്നതായിരിക്കും. പിന്നെ ഒരാളെയും വെയിറ്റിംഗ് ലിസ്റ്റിലോട്ട് ഇടത്തില്ല. ഇൻ കേസ് ഈ നാനൂറ്റി പതിനഞ്ചിൽ നിന്ന് എത്രയാണ്, ചിലപ്പോൾ ഒരു അഞ്ച് കുട്ടികൾ വന്നില്ല.
അഞ്ച് കുട്ടികൾ അവിടെ റിപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ അഞ്ച് കുട്ടികളുടെ വേക്കൻസി അവിടെ എന്താണ് ഫില്ല് ചെയ്യണം. അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത്? ഈ ലിസ്റ്റിലുള്ള കുട്ടികളെ വിളിക്കുന്നതായിരിക്കും. ഈ നാനൂറ്റി പതിനഞ്ച് പേര് കഴിഞ്ഞ് പിന്നെയും ഒരു ആയിരം പേരുണ്ടെന്ന് വിചാരിക്കുക. മീനിങ് പിന്നെയും ഒരു ആയിരം പേരുണ്ട് ഇവിടെ. ഇത് നാനൂറ്റി പതിനഞ്ചാണ്. നാനൂറ്റി പതിനഞ്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നാനൂറ്റി പതിനാറ് കാണും, നാനൂറ്റി പതിനേഴ് കാണും, നാനൂറ്റി പതിനെട്ടിന് ആൾക്കാർ കാണും, നാനൂറ്റി പത്തൊമ്പത് കാണും, പിന്നെ നാനൂറ്റി ഇരുപത് കാണും. അപ്പോൾ നെക്സ്റ്റ് അഞ്ച് വരെ ഈ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? ഇവിടെയുള്ള ഈ നാനൂറ്റി പതിനഞ്ചിന് ശേഷമുള്ള നെക്സ്റ്റ് കട്ട് ഓഫിൽ ആരൊക്കെയാണോ കിടക്കുന്നത് അത്രയും പേരെയും വിളിക്കും. മനസ്സിലായോ? ഇതാണ് വെയിറ്റിംഗ് ലിസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ വെയിറ്റിംഗ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമോ? നോ, ഇതൊരിക്കലും പബ്ലിഷ് ചെയ്യത്തില്ല. പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതുമില്ല, നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലും കാണാൻ പറ്റത്തില്ല. ഏത് എ ആർ ഐയിലാണോ ഇതേ രീതിയിൽ വേക്കൻസി വരുന്നത്, ഈ രീതിയിൽ വേക്കൻസി വരുന്നത്, ഈ എ ആർ എന്താണ് ചെയ്യുന്നത്? നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. നിങ്ങളുടെ ഫോൺ നമ്പറിൽ മെയിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് അവരുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തില്ല, മെയിൽ ചെക്ക് ചെയ്തില്ല, നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ നമ്പർ ഇവിടെ നിന്ന് ക്യാൻസൽ ആവും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ക്യാൻസൽ ആവും. നെക്സ്റ്റ് കാൻഡിഡേറ്റിനെ എന്താണ് അവർ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. മനസ്സിലായോ? ഇതാണ് ഇതിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ഒന്നും വരത്തില്ല. ഇതേ രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ, ഇതേ രീതിയിൽ ചാൻസ് ഉണ്ടെങ്കിലേ എന്താണ് നിങ്ങളെ വിളിക്കാനായിട്ട് സാധ്യതയുള്ളൂ. ഇനി ഇവിടെ ഈ നാനൂറ്റി പതിനാറ് പതിനേഴ് പതിനെട്ട് ആരാണെന്ന് പോലും ആർക്കും അറിയാൻ പറ്റത്തില്ല. അത് ആ സിസ്റ്റത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അവിടെ ആൾറെഡി സിസ്റ്റത്തിൽ അപ്ലോഡാണ്, ഒരു വ്യക്തിക്കും അറിയാൻ പറ്റത്തില്ല. ഇനി ആരെങ്കിലും അറിയാമെന്നും പറഞ്ഞിട്ട് നിങ്ങളിന്ന് കാശ് മേടിക്കുന്നുണ്ടെങ്കിൽ എന്താണ്, നിങ്ങൾ അവിടെ എന്താണ്, അവിടെ മണ്ടനാവിയാണ്. നിങ്ങളുടെ കൈ- പൈസയും പോവും, എല്ലാം പോവും. മനസ്സിലായ? അവിടെ ഒരു സിസ്റ്റം അപ്ഡേറ്റ് ഉണ്ട്, ആ സിസ്റ്റത്തിനാണ് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നത്. ക്ലിയർ ആയല്ലോ? അതുകൊണ്ട് ആരുടെയും കയ്യിലൊന്നും കൊണ്ടെന്താണ് പൈസയൊന്നും കൊടുക്കരുത്, മണ്ടത്തരമൊന്നും കാണിക്കരുത്. നല്ലപോലെ പഠിക്കുക, സ്മാർട്ടായിട്ട് സ്റ്റഡി ചെയ്യുക, സ്മാർട്ടായിട്ട് ട്രെയിനിങ് ചെയ്യുക, സ്മാർട്ടായിട്ട് മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ I hope നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് മനസ്സിലായല്ലോ. ഞാൻ ഒരു കാൻഡിഡേറ്റ്സിൻ്റെ അടുത്തും പറയത്തില്ല വെയിറ്റിംഗ് ലിസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനായിട്ട്. നിങ്ങൾ നിങ്ങളെ ഫോൺ ആക്റ്റീവായിട്ട് വെക്കുക, എല്ലാം ആക്റ്റീവായിട്ട് വെക്കുക, ഡെയിലി മെയിലൊക്കെ ചെക്ക് ചെയ്യുക. ബട്ട് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് ഗോൾ ഏതാണ് അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഏജ് ഓവർ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടി എ റാലി അല്ലെങ്കിൽ പാരാമിലിറ്ററി അല്ലാന്നുണ്ടെങ്കിൽ that means S S C അല്ലെങ്കിൽ R R B. S S സിയിൽ തന്നെ S S C G D ഉണ്ട്, എം ടി എസ് ഉണ്ട്, സി എച്ച് എസ് എൽ ഉണ്ട്, സി ജി എൽ ഉണ്ട്. ആർ ആർ ബിയിൽ തന്നെ പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് എൻ ടി പി സിക്ക് അപ്ലൈ ചെയ്യാം, പിന്നെ R P F constable and S ഐക്ക് അപ്ലൈ ചെയ്യാം. എങ്ങനെ നിങ്ങൾക്ക് ചാൻസുകൾ ഇല്ലാതെ വരുന്നു? ഏഹ് ആയിരക്കണക്കിന് ചാൻസുകൾ കിടക്കുകയാണ്. That means ആയിരക്കണക്കിനില്ല, I think more than five to ten അത്രയും ചാൻസ് തന്നെ ധാരാളമാണ് ഒരാളുടെ ലൈഫിൽ ഒരാൾക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ ചാൻസുകൾ ധാരാളമുണ്ട്, അവോയ്ഡ് ചെയ്യരുതൊന്നും തന്നെ, എല്ലാം നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. I hope എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ കുട്ടികളെ ഷെയർ ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് ടി എ എന്ന് വരും. അപ്പോൾ കുട്ടികളെ ക്ലർക്ക് റിസൾട്ട് വന്നിട്ടില്ല, ക്ലർക്ക് റിസൾട്ട് ഉടനെ വരുന്നതായിരിക്കും, വൺ ഇയർ ടു ഡേയ്സിൽ വരുന്നതായിരിക്കും കേട്ടോ.
S S സിയുടെ കട്ട് ഓഫ് വീഡിയോ ഒന്നുകൂടി ഇടുന്നുണ്ട് മോനെ. ഓക്കെ, നെക്സ്റ്റ് ടി എന്തായാലും മെയ് ജൂണിൽ വരുന്നതായിരിക്കും. എസ് എസ് സിയുടെ final cut off normalisation mark including ആണോ? എസ് എസ് സി ജിയുടെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരുമ്പോൾ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വരുമല്ലോ, അതിനകത്ത് നോർമലൈസേഷൻ മാർക്കും കൂടി ആഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ മോനെ. ഫിതിലേ കേട്ടോ, നിങ്ങൾ ഫസ്റ്റ് ലിസ്റ്റ് വരുമ്പോൾ അതിനകത്ത് നിങ്ങൾ റോമോക്സ് കാണും, നിങ്ങൾ എത്ര മാർക്കാണോ സ്കോർ ചെയ്യുക അത് കാണും, പിന്നെ നോർമലൈസേഷൻ മാർക്ക് കാണും, പ്ലസ് നിങ്ങളുടെ എൻ സി സിയുടെ മാർക്കും എല്ലാം ആഡ് ആയിട്ടായിരിക്കും വരുന്നത് first short list. Clear? Okay Antony Anton, thank you മോനെ. നെക്സ്റ്റ് ഇയർ മോനെ നമുക്ക് അപ്ഡേറ്റ് കിട്ടിയത് ഏപ്രിൽ മെയ് ആണ് കേട്ടോ. Sir final army G D കിട്ടി. അശ്വിൻ സാറിൻ്റെ യൂട്യൂബിലെ റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ വന്നിരുന്നു സർ, thank you. Okay മോനെ, congrats. Hemanth, S S G D cut off കുറയോ? കട്ട് ഓഫ് വീഡിയോ ഇടുന്നുണ്ട് മോനെ. സി എസ് എഫ് ഫയർമാൻ്റെ മോനെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഞാനെന്താ. ആ ഓക്കെ, സോ ഓൺലൈൻ ക്ലാസ് തുടങ്ങി. അബിൻ രാജ് കമൻറ്റ് ചെയ്തപ്പോഴാണ്. എന്തായാലും ഇപ്പം കൺകറൻറ്റ് വ്യൂസ് നോക്കുമ്പോൾ നൂറ്റിനാല് പേരുണ്ട്. ഇതിനിടയിൽ എന്തായാലും ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ പ്രൊമോഷൻ കൂടി എന്തായാലും ചെയ്യാം അല്ലേ? ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഓടുമ്പോൾ ഡെഫിനറ്റ്ലി ക്ലാസ്സിൻ്റെ കാര്യം കൂടി പറയണമല്ലോ, ഞാനത് മറന്നുപോയി. കുട്ടികൾ ആ സ്ലൈഡ് കൂടി ആൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഞാനത് പറയാൻ വിട്ടുപോയതാ. കുട്ടികളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഗ്നിവീർ, ഇതിനിടയിൽ ഞാൻ എന്താണ് ഈ നമ്മുടെ ഈ ബാച്ച് സെയിൽ ചെയ്യാനൊന്നും വന്നതല്ല, ഒരു പയ്യൻ കമൻറ്റ് ചെയ്തപ്പോൾ ആൾറെഡി ഇട്ടതായിരുന്നു, ഞാൻ മറന്നുപോയിരുന്നു നിങ്ങളുടെ അടുത്ത് സംസാരിച്ച്. ഇതിനകത്ത് കമൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. സോ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം, ബിന്ദാസായിട്ട്. മനസ്സിലായി? കണ്ണുടച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Agniveer G D, tradesman, W M P, പിന്നെ tech, O A, nursing assistant എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. നേഴ്സിംഗ് അസിസ്റ്റന്റ് എന്നിവയുടെ എല്ലാം ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. വേക്കൻസി കുറവാണെന്നും പറഞ്ഞ് നിങ്ങൾ ട്രൈ ചെയ്തായി ചെയ്യാതിരിക്കരുത്. ബാക്കി നിങ്ങളുടെ ഇഷ്ടം. പറയേണ്ടത് നമ്മൾ പറഞ്ഞ് ചാൻസ് നഷ്ടപ്പെട്ടിട്ട് പിന്നെ നിങ്ങളിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ലഭിക്കും, വീക്കിലി ആറ് ദിവസം ക്ലാസ്സുകളുണ്ട്, പിന്നെ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും, പി വൈക്ക് മെഡിക്കൽ ക്യാമ്പ് ഉണ്ടായിരിക്കുന്നതാണ്, എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡെയിലി നിങ്ങൾക്ക് ടു ടു ഫോർ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. ടു ടു ഫോർ ക്ലാസ് എന്ന് പറയുമ്പോൾ രാവിലെ nine thirty to ten thirty, പിന്നെ ഇലവൻ ടു വൺ, പിന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സുകൾ. ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഏത് രീതി ഏത് രീതിയിലാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് അതിൻ്റെ that means അതിനെക്കാട്ടി എന്തായാലും ഫുള്ള് സപ്പോർട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ബാച്ചിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആന ഡിഫൻസ് അക്കാഡമിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ടീം ആനോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കൊരുമിച്ച് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആ ഒരു റൂട്ടിലേക്ക്, ആ ഒരു പ്രോപ്പർ മെത്തേഡിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ വേണ്ടി ഫുൾ സപ്പോർട്ട് ഇവിടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. I hope video ഇഷ്ടപ്പെട്ടു കാണുമെന്ന്. വീഡിയോ പരമായി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.